കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ല എന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സിബിഐ കോടതിയെ അറിയിക്കുകയും ചെയ്തു.
ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം സിബിഐക്ക് കൈമാറാൻ തയ്യാറല്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതു സംബന്ധിച്ച് വിശദമായ സത്യവാങ്മൂലം നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കി. കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമുണ്ടോ, കേസന്വേഷണം ശരിയായ ദിശയിലാണോ പോകുന്നത് എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി പറഞ്ഞു. കേസിലെ പ്രതിക്ക് രാഷ്ട്രീയ സ്വാധീനം ഉള്ളതുകൊണ്ട് മാത്രം അന്വേഷണം മോശമാവണമെന്നില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം അന്വേഷണത്തെ ബാധിക്കുമോയെന്നും കോടതി ചോദിച്ചു. അന്വേഷണത്തിൽ അപാകതയുണ്ടെന്നതിന് തെളിവുണ്ടോയെന്ന് കോടതി ചോദിച്ചു. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് കോടതി ആവശ്യപ്പെട്ടാൽ അന്വേഷണം ഏറ്റെടുക്കുമെന്ന് സിബിഐ വാക്കാൽ മറുപടി നൽകി. അഡ്വക്കേറ്റ് കെ.പി. സതീശനാണ് സിബിഐക്ക് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാർ നൽകുന്ന സത്യവാങ്മൂലം പരിശോധിച്ച് സിബിഐ വിശദമായ മറുപടി അടുത്ത വ്യാഴാഴ്ച നൽകും. ഹർജി ഈ മാസം 12-ന് വീണ്ടും പരിഗണിക്കും. Keralavision news, Kochi.